Hi guys, ഇന്ന് ഞാൻ ഒരു Onam get ready with me ആണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു ടിഷ്യൂ സ്കേർട്ടും ഒരു ഷാളും എടുത്തിട്ടുണ്ട്. അതിന് മാച്ച് ചെയ്തിടാൻ വേണ്ടിയിട്ട് മൂ നാല് ഡിഫറെൻറ്റ് ബ്ലൗസും എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഫസ്റ്റ് ബ്ലൗസ് വരുന്നത്. ഇത് ഇതിൻ്റെ നെക്കെന്ന് പറഞ്ഞൊരു ഹാർട്ട് ഷേപ്പ് നെക്കാണ്. പിന്നെ കയ്യിലൊരു ചെറിയ പഫ് വരുന്നുണ്ട്. ഫുൾ സ്ലീവാണ്. പിന്നെ വെൽവെറ്റിൻ്റെ തുണിയാണ്. ഇതൊരു ഇതിൻ്റെ കൂടെ ഷാൾ ഇടാതെ നമുക്ക് സ്കേർട്ടും ബ്ലൗസുമായിട്ടാണെങ്കിലും ഇടാം. ഇതാണ് ഷോൾ ഇട്ടിട്ടുള്ളത്. ഈ സ്കേർട്ടും ഷോളും ഞാനൊരു സെറ്റ് സാരി എടുത്താണ് തയ്ച്ചിട്ടുള്ളത്. സ്കേർട്ട് ആവശ്യത്തിന് നമ്മൾ ഞെറിവിട്ടിട്ട് ബാക്കി മിച്ചം പോർഷൻ ഷോളായിട്ട് എടുത്തേക്കുവാണ്. അപ്പം ഇങ്ങനെ തയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിലും ഇതിൻ്റെ കൂടെ ഡിഫറെൻറ്റ് ബ്ലൗസസ് മാച്ച് ചെയ്തിടാവുന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഒരു കേർലി ഹെയർ സ്റ്റൈലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നാച്ചുറലായിട്ട് കേൾസ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതൊരു ഹാർട്ട് ഷേപ്പ് നെക്ക് ബ്ലൗസ് ആയതുകൊണ്ട് ഞാനൊരു ചെറിയൊരു നെക്ലേസും ആഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ലെങ്ത് ബ്ലൗസ് ആയതുകൊണ്ട് നമുക്ക് ബാംഗിൾസ് ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു സെറ ഉപയോഗിച്ച് നമുക്കൊന്ന് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ മുടിയിൽ ഒത്തിരി ഒന്നും ചെയ്യുന്നില്ല, ചെറിയൊരു ക്ലിപ്പ് വെച്ച് സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. കേൾസ് ഇങ്ങനെ കിടക്കുന്നതായിരിക്കും നമുക്ക് ഈ സെറ്റ് സാരി ഇതിൻ്റെ കൂടെയൊക്കെ ഭംഗി ഉണ്ടാവുന്നത്. ഇനി ഒരു ജിമുക്ക ജിമുക്കയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്ന ജിമുക്ക. ഈ വെൽവെറ്റ് ബ്ലൗസ് ഈ സെറ്റ് സാരിയുടെ കൂടെയൊക്കെ നല്ല മാച്ചായിരിക്കും. സെറ്റ് സാരി ആണെങ്കിലും സെറ്റ് മുണ്ടാണെങ്കിലും എന്താണെങ്കിലും നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും ബ്ലൗസ്, എടുത്ത് നിൽക്കും ഇതിൻ്റെ ഒരു തിളക്കം, വെൽവെറ്റിൻ്റെ ഒക്കെ തിളക്കമുള്ളതുകൊണ്ട്. ഇതാണ് ഫസ്റ്റ് ബ്ലൗസ്. ഇനി സെക്കൻഡ് ബ്ലൗസ് ഏതാണ് നമുക്ക് നോക്കാം. ഇതാണ് സെക്കൻഡ് ബ്ലൗസായിട്ട് ഞാൻ ഇടുന്നത്. ഒരു റെഡ് ഇതാണ്, റെഡ് ടോപ്പാണ്. പിന്നെ ഇങ്ങനെ ഒരു എക്സ്റ്റൻഷൻ, വള്ളി പോലെ എക്സ്റ്റൻഷനും ഉണ്ട്. അപ്പം ഇത് ഇട്ട് നോക്കാം. ഇതും നമുക്ക് ഷോൾ ഇല്ലാതെ ഇടാം. ഷോൾ ഇല്ലാതെ ഇട്ടാലും നല്ല ഭംഗിയാണ് സ്കേർട്ടും ബ്ലൗസും ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ ഞാനൊരു വലിയൊരു ജുംക്ക ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് ജുംക്ക. പിന്നെ ബാംഗിൾസും ഇട്ടിട്ടുണ്ട്. ഇനി ഷോളും കൂടി ആഡ് ചെയ്തിട്ട് നോക്കാം. ഷോള് നമുക്ക് ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാം. മുമ്പത്തെ സ്റ്റൈലാണെങ്കിലും അത് നന്നായിരിക്കും. ഇങ്ങനെയും സ്റ്റൈൽ ചെയ്യാം. ഒരു ഹിപ്പ് ചെയിനും കൂടി കൊടുത്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ. റെഡ് കളർ ആയതുകൊണ്ട് നന്നായിട്ട് എടുത്ത് നിൽക്കും. ഇനി അടുത്ത ടോപ്പാണ്, ഒരു ഓറഞ്ച് ടോപ്പാണ്. ഇത് ലെങ്ത് ഉള്ള ടോപ്പാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നത് നോക്കാം. ഇത് ഞാൻ ഇൻ ചെയ്തേക്കുവാണ്. അപ്പം ഈ ടോപ്പിൻ്റെ ലെങ്ത് നമുക്കറിയില്ല. ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവില്ല ഇത് നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. അപ്പോൾ നമുക്ക് സ്കേർട്ടും ബ്ലൗസും ആയിട്ട് ഇങ്ങനെ ഇടാം. ഇനി ഷോൾ ആഡ് ചെയ്യാം. ഷോൾ ഞാൻ വേറൊരു സ്റ്റൈല്, മറ്റേ രണ്ട് സ്റ്റൈലും അല്ലാതെ വേറൊരു സ്റ്റൈൽ ഇട്ട് നോക്കിയേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയാണ് ഇങ്ങനെ കൊടുത്താലും. ആ ഷോളിൻ്റെ ഭംഗിയും മുന്താണിയുടെ ഇതുമെല്ലാം നല്ല ഹൈലൈറ്റ് ചെയ്ത് അറിയാൻ പറ്റും. ഇനി നമുക്ക് നെക്സ്റ്റ് ലാസ്റ്റ് ടോപ്പ് നോക്കാം. ഇതാണ് ലാസ്റ്റ് ടോപ്പ്. ഇത് ലെങ്ത് ഉള്ള ടോപ്പാണ്. അപ്പം ഇതും ഇൻസേർട്ട് ചെയ്യും. ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും, അറിയില്ലാത്ത ലെങ്ത് ഉണ്ടെന്ന്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നല്ല നെക്കിൽ നല്ല ഡിസൈൻ ഉള്ളതാണ്. അപ്പം നമുക്ക് ഷോള് സ്റ്റൈൽ ചെയ്യുമ്പം ഈ പ്ലീറ്റ്സ് നല്ല ലെങ്തിലെടുക്കാം, നല്ല വീതിയിലെടുക്കണം. എന്നിട്ട് ലാസ്റ്റ് പ്ലേറ്റ് ബാക്കിയുള്ള പ്ലേറ്റ്സിനേക്കാളും കൂടുതലായിട്ടിട്ടിട്ട് ഇങ്ങനെ പുറത്തേക്കിടണം. കാരണം ആ ടോപ്പിൻ്റെ നെക്കിൻ്റെ ഭംഗി അപ്പോഴേ കിട്ടുള്ളൂ. എന്നിട്ട് പിൻ ചെയ്യുമ്പം അത് കുറച്ച് സൈഡിൽ നിന്ന് കുറച്ച് ഇറക്കി വേണം പിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നല്ല കോട്ടൺ സാരിയൊക്കെ കൊടുക്കുന്ന പോലെ നമുക്കിത് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഈ ഒരു ടോപ്പിൻ്റെ കൂടെ നമുക്ക് ഇയറിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ലൊരു ലുക്ക് കിട്ടും.
അപ്പം ഞാൻ ഈ മൂന്ന് ടോപ്പ് ഈ നാല് ടോപ്സും വാങ്ങിച്ചിരിക്കുന്നത് ഷീനിൽ നിന്നാണ്. കാരണം ഞാൻ പുറത്തായതുകൊണ്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കിട്ടാനൊക്കെ പാടാണ്, സ്റ്റിച്ച് ചെയ്യുന്ന കടയൊക്കെ കിട്ടാനൊക്കെ പാടാണ്, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് അയക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ഇങ്ങനെ ഒരു സ്കേർട്ടും ഷോളും കൂടി തയ്ച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഷീനിന്നോ ടെമൂന്നൊക്കെ നല്ല ടോപ്സ് വാങ്ങിച്ച് ഇതിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ടോപ്സിനൊന്നും നമ്മൾ ഒത്തിരി പ്രൈസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ഈ ടോപ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്റ്റൈൽ ഏതാണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you, see you.